ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അപ്പൂസിൻ്റെ 3 മാസം തികയണ ദിവസമാണ് കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങോട്ട് 3 മാസം ഓടിപ്പോയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് ഇത്രയും മാസങ്ങളിലൊക്കെയാണ് അവൻ്റെ ഓരോരോ വളർച്ചാ ഘട്ടം. അവൻ്റെന്നല്ല, ഒട്ടുമിക്ക കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളാണ് ഈ 1 മാസം, 2 മാസം, 3 മാസം എന്നൊക്കെ. അതിൽ പ്രത്യേകിച്ച് ഒന്നാണ് മൂന്നാം മാസം. ഈ മൂന്നാം മാസത്തിലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റീവ് കാണിച്ചു കൊടുത്താൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ തന്നെ ഒരു കളിപ്പാട്ടെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് നീക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം ശരിയാണ്, അവൻ അതിനൊക്കെ റെസ്പോണ്ട് ചെയ്യണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അവൻ്റെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അവനത് മുറുക്കെ പിടിച്ചോളും. പിന്നെ ജന്മത്തിൽ ആശം വിടില്ല കേട്ടോ. അതിപ്പോൾ കളിപ്പാട്ടം മാത്രമല്ല, എൻ്റെ തലമുടി കിട്ടിയാലും അവൻ അങ്ങനെ തന്നെയാണ്, വിടുകയില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം എന്താ ശ്രദ്ധിച്ചത് വെച്ചാൽ, ഈ കുട്ടികളുടെ മൂന്നാം മാസമൊക്കെ ആകുമ്പോഴത്തേക്കും, ചിലരുടെ 2.5 മാസം ആകുമ്പോഴത്തേക്കും അവരുടെ തലയിൽ നിന്ന് അവരുടെ ആദ്യത്തെ ഈ തലയുടെ ഇതുണ്ടാവില്ലേ, അതിങ്ങനെ അടർന്നു പോരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടു കേട്ടോ. അപ്പോൾ ഞാനത് പേടിച്ച് അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു സംഭവം ഇത് ശരിയാണ്, അവരുടെ ആദ്യത്തെയാണത്, അങ്ങനെ പോണേ കൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ പോയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ തല ഒട്ടി കട്ടി വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കുട്ടികളുടെ ഓരോരോ വളർച്ച ഘട്ടത്തിൽ അവരതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഏതൊരു അമ്മമാർക്കും എല്ലാവരെ പോലെ തന്നെ വളരെ സന്തോഷമാവുമല്ലോ. അതേപോലെ തന്നെയാണ് അവന് ഏകദേശം ചെരിയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കമഴാൻ തുടങ്ങിയിട്ടില്ല, ഒരു വട്ടം എന്തോ കമഴുന്നുള്ളൂ. പിന്നെ ചെരിയാൻ തുടങ്ങി അവന്. പിന്നെ നമ്മൾ ക്യാമറ കൊണ്ടൊക്കെ പോണ കണ്ട ആശ ഇപ്പം തന്നെ ചെരിയലൊക്കെ നിർത്തിയിട്ട് അവൻ ഡീസൻ്റ് ആളായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വേറെന്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നേരത്തെ കണ്ട പോലെ അവൻ അവൻ്റേതായ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷെ അവൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. Thank you.